ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ച, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭോജ്യവും. മനുഷ്യനും മനുഷ്യനും മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ തമ്മിലടിക്കുന്ന നമ്മുടെ നാട്ടിൽ ജാതി ഭേദമന്യേ ഒരു നാട് മുഴുവൻ ഒന്നിക്കുന്നു. മണ്ഡലവ്രതകാലം അവസാനിക്കുന്ന ദിവസം അവരൊത്തുചേർന്ന് കഞ്ഞിസദ്യ നടത്തുന്നു. ഈ മനോഹരമായ കാഴ്ച എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഞാൻ ജനിച്ച് കളിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ പഴയ ശിവക്ഷേത്രം ഇന്ന് ശിവഭദ്രകാളി ക്ഷേത്രമാണ്. ഇത് എനിക്ക് അന്യമായ സ്ഥലമല്ല. ഈ നേർച്ചക്കഞ്ഞി സദ്യയും അവിടുത്തെ അസ്ത്രമെന്ന കറിയും എനിക്ക് അന്യമല്ല. എത്രയോ ദിവസങ്ങളിൽ രുചികരമായ ഈ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മാത്രം ഉറക്കമൊഴിഞ്ഞ ദിനങ്ങൾ, കഞ്ഞിസദ്യകളിൽ പങ്കെടുത്ത ദിവസങ്ങൾ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ കൂട്ടായ്മ കൂടിയാണ്. കഞ്ഞിസദ്യയുടെ കൂടെയുള്ള കറിയിൽ എന്തൊക്കെ ചേരില്ല എന്ന് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലെ നാടൻ പപ്പായയും ചക്കയും കാച്ചിലും ചേമ്പും ചേനയും കടലയും ചക്കയും.